ആത്മഹത്യക്ക് കാരണക്കാരിയായ യുവതി വിദേശത്തേക്ക് കടന്നു എന്ന് സൂചന പ്രമുഖ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തയാണ്. ദുബായിലേക്ക് കടന്നതായിട്ടാണ് പറയപ്പെടുന്നത്. നമ്മുടെ ദുബായിലെ മലയാളികൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ അവിടെ എത്തിയെങ്കിൽ അറിയിക്കണം. നമ്മുടെ പോലീസും നിയമ സംവിധാനവും അവരെ തിരിച്ചു കൊണ്ടുവരാനും അറസ്റ്റ് ചെയ്യാനുമുള്ള നടപടികളിലേക്ക് കടക്കണമെന്ന് പറയുന്നു. ദുബായിലെ കുറച്ച് സുഹൃത്തുക്കളോട് സംസാരിച്ചു. പ്രത്യേകിച്ച് ദുബായിലെ സ്ത്രീകളടക്കം എന്നെ വിളിച്ചു. അവിടെ വ്യത്യസ്ത ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്നവർ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. ഇവർ വിദേശത്തേക്ക് കടന്നെങ്കിൽ, കടന്നോ ഇല്ലയോ എന്നറിയില്ല, കടന്നെങ്കിൽ അവരെ തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്യണം. ദീപക്കിന്റെ അച്ഛനെ അമ്മയും കാണുകയും നമ്മുടെ എല്ലാം ഒരു സംഭാവനയും പിന്തുണയും അവർക്ക് കൊടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ ആ പിന്തുണ എല്ലാ രീതിയിലുമുള്ള ധാർമ്മികവും സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള പിന്തുണ ആ കുടുംബത്തിന് വേണം. ഈ വിഷയത്തെ വർഗീയവൽക്കരിക്കരുത്, രാഷ്ട്രീയവൽക്കരിക്കരുത് എന്നുള്ളത് കൊണ്ടാണ് അത് പറയുന്നത്. അപ്പോ നാളെ രാവിലെ തന്നെ അവിടെ എത്താനാണ് ആഗ്രഹിക്കുന്നത്. 24 പോലെ ഏറ്റവും പ്രമുഖമായ മുഖ്യധാരാ മാധ്യമങ്ങളുമെല്ലാം ഈ വിഷയം ചർച്ചയ്ക്കെടുക്കുന്നത് വളരെ പോസിറ്റീവും മറ്റുമാണ്. ഈ വിഷയത്തിൽ നമ്മളുടേതായ അഭിപ്രായ വ്യത്യാസങ്ങൾ, രാഷ്ട്രീയം, മതം, വർഗീയത, സമുദായം തുടങ്ങിയ കാര്യങ്ങൾ കുത്തിക്കേറ്റരുത്. യഥാർത്ഥത്തിൽ ഇത് പുരുഷന്റെ വേദനയുടെ വിഷയമാണ്. ഒരു പുരുഷൻ ആത്മഹത്യ ചെയ്ത വിഷയമാണ്. ദീപക്കിന് എല്ലാവിധ പിന്തുണയും കൊടുക്കണം, എല്ലാ തരത്തിലുമുള്ള പിന്തുണയും കൊടുക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. കാറിലിരുന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോ എത്രയും പെട്ടെന്ന് തിരിച്ച് കേരളത്തിൽ എത്തുകയും വളരെ പോസിറ്റീവായ രീതിയിൽ ഇതിൽ ഇടപെടുകയും ഒരു ദിവസമെങ്കിലും ആ പെൺകുട്ടിയെ തിരിച്ച് ഇവിടെ കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്യിപ്പിച്ച് ജയിലിലിടണം. പിന്നീട് ജാമ്യം എടുത്തോട്ടെ, പിന്നീട് ട്രയൽ നടക്കട്ടെ, കോടതി തീരുമാനിക്കട്ടെ, നമുക്ക് അതിനൊന്നും എതിരഭിപ്രായമില്ല. പക്ഷേ ആ അമ്മയുടെയും അച്ഛന്റെയും കണ്ണുനീരിന് അത് ഞാനത് കൊടുക്കാത്തതിന്റെ കാര്യം എനിക്കത് കണ്ടിരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. എനിക്കത് വേദനയോടെ കണ്ടിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളത് കാണുക. ആ കണ്ണീരിന് ദീപക്കിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് നിൽക്കണം.
നമസ്കാരം. രാഹുൽ ഈശ്വറിൻ്റെ വാക്കുകൾ കറക്റ്റായിട്ടുള്ള വാക്കുകൾ തന്നെയാണ്. അദ്ദേഹത്തിന് ഈ ദീപക്കിൻ്റെ, ഈ ഒരു മരണപ്പെട്ടു പോയ ദീപക്കിൻ്റെ ആ ഒരു വിഷയത്തിൽ സംസാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ വളരെ സത്യമായിട്ടുള്ള കാര്യങ്ങൾ ആണെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കഴിഞ്ഞ ദിവസം ബസ്സിൽ വെച്ചുണ്ടായ ആ ഒരു പ്രശ്നം, ആ ഒരു പെൺകുട്ടി വീഡിയോ എടുക്കുകയും അതിനുശേഷം അത് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുകയും പിന്നീട് അത് ആ യുവാവിൻ്റെ മരണത്തിലേക്ക് പോവുകയും ചെയ്തു. റീച്ചിന് വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടിയ ഒരു പരിപാടി ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു വാർത്തയാണിത്. കാരണം സ്ത്രീകൾ തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടൊക്കെ ഒന്ന് റീച്ചാകാൻ വേണ്ടിയിട്ട് മറ്റുള്ള ആളുകളെ ഇതുപോലുള്ള ബലിയാടാക്കുകയാണ്. അതിന് ഇരയായ ഒരു വെറും നിരപരാധിയായ ഒരു മനുഷ്യന്, ആ മനുഷ്യന് അപമാന ഭാരത്താലാണ് മരണപ്പെട്ടത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും കുറ്റം ഉള്ളതല്ല. പക്ഷേ അദ്ദേഹത്തിന് അയാൾ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. വീഡിയോ കാണുന്ന നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല. ആ സ്ത്രീയാണ് ശരീരം ചേർത്ത് ചേർത്ത് കൊണ്ടുചെന്ന് മുട്ടിക്കുന്നതായിട്ട് ആ വീഡിയോയിൽ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ അദ്ദേഹം തൻ്റെ നിരപരാധിത്വം തെളിയിക്കണമായിരുന്നു. പോലീസ് സ്റ്റേഷനുണ്ട്, കോടതിയുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ഉള്ളപ്പോൾ അദ്ദേഹം സ്വന്തം ജീവന് നഷ്ടപ്പെടുത്തേണ്ട കാര്യമില്ലായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ അത്രയും പ്രായമായ മാതാപിതാക്കൾ അവരുടെ വീഡിയോ കണ്ടു ഈ ഒരു സംഭവം അറിഞ്ഞിട്ട് അവർ കരഞ്ഞ് സംസാരിക്കുന്ന ആ ഒരു നമുക്ക് കണ്ടു നിൽക്കാനാവത്തില്ല. അത്രയും പ്രായമായ രണ്ട് പേരാണവർ. അപ്പോൾ അതൊന്നും ചിന്തിക്കാതെ അദ്ദേഹം മരണത്തിലേക്ക് തനിക്ക് മറ്റുള്ളവരുടെ സമൂഹത്തിന് മുമ്പിൽ നോക്കാൻ എങ്ങനെയാണ് ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് അദ്ദേഹം ചെയ്തതെന്ന് അറിയാം. പക്ഷേ ഒരു ആത്മഹത്യ എന്ന് പറയുന്നത് ഒന്നിനും ഒരു പരിഹാരമല്ല. തൻ്റെ ഭാഗത്ത് സത്യമുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ബോധ്യമുണ്ടെങ്കിൽ അത് തെളിയിക്കുക തന്നെ ചെയ്യണമായിരുന്നു. പക്ഷേ ഭൂമിയിൽ നിന്ന് പോയ ആ ഒരു ഇതിനോട് ശരിക്കും സങ്കടമാണ് തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ മനസ്സിന് അത്രയ്ക്കുള്ള ആ ഒരു ഇതേ ഉള്ളൂ. ചില ആളുകൾക്കുടെ മനസ്സ് എല്ലാവരുടെയും പോലെ കട്ടിയുള്ളതായിരിക്കില്ല. അപ്പോൾ മനസ്സിന് താങ്ങാൻ ഉള്ള ശേഷി ഇല്ലാഞ്ഞിട്ടായിരിക്കാം അങ്ങനെ ചെയ്തേക്കുന്നത്. എന്തായാലും പിന്നെ വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ്. ഇപ്പം ഉടനെ അറിയാൻ സാധിച്ചേക്കുന്ന വാർത്ത, ഇതിന് കാരണക്കാരിയായ ആ യുവതിയെ shimjitha Mustafa ഇവള് ദുബായിലേക്ക് കടന്നു കളഞ്ഞു എന്നാണ്. ഇവൾ പലതവണ ദുബായിലായിരുന്നു. UDFൻ്റെ ഒരു നേതാവാണ്, നേരത്തെ വാർഡ് മെമ്പറായിരുന്നു. ആ സമയങ്ങളിലൊക്കെ ഇവള് ദുബായിൽ പോയി കുറേ നാൾ താമസിച്ചിരുന്നു. പാർട്ടി കാര്യങ്ങളൊന്നും നോക്കാതെ നടന്നപ്പോൾ രാജി എഴുതി വെക്കണമെന്ന് പറഞ്ഞു ആളുകൾ. അപ്പോൾ രാജി എഴുതി വെക്കാൻ ഭർത്താവ് ശ്രമിച്ചപ്പോഴത്തേക്കിന് ഞാൻ ഇവിടെ ഇല്ലാതെ എൻ്റെ സമ്മതമില്ലാതെ രാജി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ കേസുമായിട്ട് മുമ്പോട്ട് പോകും എന്നുള്ള സംസാരം ഈ യുവതിയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും അതിനുശേഷം പിന്നീട് അത് വേണ്ടെന്ന് വെക്കുകയും ഒക്കെ ചെയ്ത സംഭവങ്ങൾ നാട്ടുകാരും ആ നാട്ടിലുള്ള പാർട്ടിയിലുള്ള ആളുകളൊക്കെ സംസാരിക്കുന്ന വോയിസുകൾ കേൾക്കാനുണ്ടായി. അപ്പോൾ ഈ പുള്ളിക്കാരത്തിയുടെ സ്വഭാവമാണ്, നേരത്തെ മുതലേ ഉള്ള സ്വഭാവമാണ് ഇങ്ങനെയുള്ളത്. എന്തെങ്കിലും കണ്ടിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യുക. ഒരു ലോറി ഡ്രൈവർ ലോറി ഓടിച്ചുകൊണ്ടിരുന്നപ്പം വെളിയിലേക്ക് തുപ്പി, അത് വേഗം വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ പുള്ളിക്കാരത്തിക്ക് ഇത് പുതുക്കമല്ല. പക്ഷേ ഇനി മേലിൽ ഒറ്റ ദിവസം ഇത് കണ്ട് അനുകരിച്ച് ഒരു സ്ത്രീകളും റീച്ചിന് വേണ്ടി പൈസ പെട്ടെന്ന് സമ്പാദിക്കാം എന്നുള്ള രീതിയിൽ മറ്റുള്ള മനുഷ്യരെ ഇങ്ങനെ മരണത്തിലേക്ക് വിടാൻ വേണ്ടിയിട്ടുള്ള ആളുകൾക്ക് ഇതൊരു താക്കീതാകണം. അതുകൊണ്ട് തന്നെ ഇവളെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഇവളെ അറസ്റ്റ് ചെയ്യണം. ഈ രാഹുൽ ഈശ്വർ പറഞ്ഞ പോലെ പിന്നീട് ജാമ്യം കിട്ടുക പുറത്തു പോവുകയോ ഒക്കെ ചെയ്താലും അവളെ ഒരു ദിവസമെങ്കിലും അറസ്റ്റ് ചെയ്യണം. ഇതിൻ്റെ പിന്നിൽ ചിലപ്പം പല പ്രമുഖരും, കാരണം രാഷ്ട്രീയ പാർട്ടിയിലൊക്കെ പുള്ളിക്കാരത്തിക്ക് പിടിപാടുണ്ട്. അതുകൊണ്ട് ഇവള് അത് ആൾക്കാർ ചിലപ്പം പിന്നിൽ നിന്നിട്ടുണ്ടാകാം ഇവൾക്ക് സപ്പോർട്ടായിട്ട്. അതുകൊണ്ടായിരിക്കുമല്ലോ ഇത്രയും കേസും പ്രശ്നവും ഉണ്ടായിട്ട് ഇവള് നമ്മുടെ കേരളം വിട്ട് പോയേക്കുന്നത്. Kozhikode നിന്നോ കൊച്ചിയിൽ നിന്നോ ഒക്കെ എയർപോർട്ടിൽ നിന്ന് കയറി ഇവള് ദുബായിലേക്ക് പറന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവളുടെ അറസ്റ്റ് രേഖപ്പെടുത്താത്തത്. ഇവൾക്ക് ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കേണ്ടതായിരുന്നു. പക്ഷേ ഇങ്ങനൊരു സംഭവം പെട്ടെന്നുണ്ടാകുമെന്ന് ഇവള് കടന്നു കളയുമെന്ന് ചിലപ്പം നമ്മുടെ കേരള പോലീസിന് തോന്നിക്കാണുകയില്ലായിരിക്കും. എന്തായാലും ഇതിൻ്റെ പിന്നിൽ നല്ലൊരു ആളുകളുടെ സ്വാധീനമുണ്ടെന്ന് തന്നെ പറയാം. ഒരു പാവം മനുഷ്യന്, ഒരു പച്ചയായ മനുഷ്യന്, ആ മാതാപിതാക്കൾക്ക് മകനെ നഷ്ടപ്പെട്ടു, നല്ലൊരു മനുഷ്യനെ. അദ്ദേഹത്തിൻ്റെ ഈ മരണവിവരം അറിഞ്ഞ് അദ്ദേഹം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ ഉടമ, ആ ഒരു മനുഷ്യൻ കരയണമെങ്കിൽ ആ മനുഷ്യന്, ഈ ദീപക് എന്ന് പറഞ്ഞ മനുഷ്യന് ആ സ്ഥാപനത്തിൽ എത്രത്തോളം നല്ലവനായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. ആ ഒരു സ്ഥാപനത്തിൻ്റെ ഉടമ ഈ ദീപക്കിൻ്റെ ഈ മരണവിവരം അറിഞ്ഞിട്ട് കരയുന്ന ഒരു വീഡിയോ കണ്ടു. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാം. അതുപോലെ തന്നെ നാട്ടുകാരും സുഹൃത്തുക്കളുടെ എല്ലാ അഭിപ്രായം നല്ലൊരു മനുഷ്യൻ എന്ന ഒരു രീതിയാണ്. ആ അച്ഛൻ പറയുന്നുണ്ട് നല്ലൊരു മോനായിരുന്നു എന്ന്. ഇങ്ങനെ ഒരു മകനെ ആണ് ഈ യുവതി കാരണം ആ മകൻ്റെ ജീവന്, സുഹൃത്തുക്കൾക്ക് നല്ലൊരു സുഹൃത്തിനെ, അതുപോലെ ആ സ്ഥാപനത്തിൻ്റെ ഉടമയ്ക്ക് നല്ലൊരു സ്റ്റാഫിനെ, ആ മാതാപിതാക്കൾക്ക് നല്ലൊരു മകനെയൊക്കെ നഷ്ടപ്പെടുത്തിയേക്കുന്നത്. ഇനി മേലിൽ ഒരു പെണ്ണും ഇങ്ങനെയുള്ള തെറ്റുകൾ ആവർത്തിക്കരുത്. അതിനുള്ള ഒരു താക്കീതായിരിക്കണം ഈ ഷിംജിതയെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളത് തന്നെ. കാരണം ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ഇങ്ങനെ വീഡിയോ എടുക്കുക, FBയിലോ ഇൻസ്റ്റഗ്രാമിലോ ഒക്കെ പിന്നെ പോസ്റ്റ് ചെയ്യുക. അപ്പോഴത്തേക്കിനും ഒരുപാട് ആളുകൾ ഈ വീഡിയോ കാണുക, വീഡിയോ കത്തിക്കയറി വൈറലാവുക. അപ്പോഴത്തേന് ഒരുപാട് ഫോളോവേഴ്സ്, അല്ലെ യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബേഴ്സ്, ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് റീച്ചാകാൻ വേണ്ടി ഇതൊക്കെ ഏതാണ്ട് 11,000 ആളുകളെങ്ങാണ്ടായിരുന്നു ഫോളോവേഴ്സായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ചും കൂടെ ഫോളോവേഴ്സിനെ സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തേക്കുന്നത്. ഇങ്ങനെ ചെയ്തു കഴിയുമ്പോൾ പെട്ടെന്ന് എന്തായാലും ആളുകൾ ശ്രദ്ധിക്കും, ആ വീഡിയോ വൈറലാകും, ഇതാരാണ് എന്ന് നോക്കും. അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് കാണിച്ചേക്കുന്ന, മനഃപൂർവ്വം കാണിച്ചേക്കുന്ന ഒരു പരിപാടി തന്നെയാണ്. അല്ലെങ്കിൽ ആ വീഡിയോ കാണുന്ന ഏത് മനുഷ്യർക്കും മനസ്സിലാകും ആ മനുഷ്യൻ്റെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല, ഇവൾ മനഃപൂർവ്വം ചെന്ന് തൻ്റെ ശരീരം പോയി ടച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മുട്ടി മുട്ടി കൊടുക്കുന്ന നിൽക്കുന്ന ആ ഒരു ഇതാണെന്ന് കാണുമ്പം തന്നെ അറിയാം. അല്ലെങ്കിൽ അവളുടെ മുഖത്ത് എങ്ങനെ ആ മനുഷ്യൻ്റെ ഭാഗത്തു നിന്നൊരു ബാഡ് ടച്ച് ഉണ്ടായിരുന്നെങ്കിൽ അവളുടെ മുഖഭാവം അങ്ങനെയായിരുന്നില്ല. ഇത് അവൾ സന്തോഷത്തോടെ വീഡിയോ പിടിക്കുകയാണ്. നമുക്കൊരാളെ ഒരു അനാവശ്യമായിട്ടൊന്ന് തോണ്ടുകയോ സംസാരിക്കുകയോ ചെയ്യുമ്പോൾ നമ്മുടെ മുഖഭാഗം ഇങ്ങനെ ആയിരിക്കുകയല്ല നമ്മൾ പ്രതികരിക്കുന്നത്. നമ്മുടെ മുഖത്ത് ആ ഒരു ഈർച്ചയുണ്ടാകും. പക്ഷേ ഇതവിടെ അങ്ങനൊന്നുമില്ല. അത് എന്തോ വലിയൊരു സന്തോഷത്തോടെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയായിട്ടാണ് തോന്നുന്നത്. എന്നിട്ട് അന്നേരം തന്നെ അത് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും എല്ലാം പോസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അല്ലാതെ വടകര പോലീസിൻ്റെ അടുത്ത് പരാതി കൊടുത്തു എന്നാണ് ഈ യുവതി പറഞ്ഞത്. പക്ഷേ അങ്ങനൊരു പരാതി ആ സ്റ്റേഷനിൽ വന്നതായിട്ട് പറയുന്നേയില്ല. അങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടില്ല. അപ്പോൾ അവൾ ഇത് റീച്ചിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ ഒന്നെങ്കിൽ ആ സ്പോട്ടിൽ താൻ എന്താടോ ഇങ്ങനെ കാണിക്കുന്നത് എന്ന് അവിടെ വെച്ച് തന്നെ സൗണ്ട് വെച്ച് ആളെ കൂട്ടി പ്രശ്നം ഉണ്ടാക്കണമായിരുന്നു. അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ അന്നേരം തന്നെ കംപ്ലൈൻറ്റ് കൊടുക്കണമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ ഇത് വേഗം ഇൻസ്റ്റഗ്രാമിൽ കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് റീച്ചിന് വേണ്ടി മാത്രം ചെയ്തിരിക്കുന്ന കാട്ടിക്കൂട്ടലാണെന്ന് തന്നെ എല്ലാ ബുദ്ധിയുള്ള മനുഷ്യർക്ക് എല്ലാവർക്കും മനസ്സിലാകാവുന്ന ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ ദുബായിലേക്ക് കടന്നു കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വാർത്ത അറിയാത്ത ഒരു മലയാളികളും കാണുകയില്ല. കാരണം 2-3 ദിവസമായിട്ട് അത്രയും പിന്നെ പരന്നിരിക്കുന്ന ഒരു വാർത്തയാണത്. അത്രയും ദുഃഖത്തിലാഴ്ത്തിയ ഒരു വാർത്തയും കൂടിയാണ്. അതുകൊണ്ട് ഇവൾ ദുബായ് കടലിലേക്ക് ചെന്ന് കഴിഞ്ഞെങ്കിൽ മലയാളികളായിട്ടുള്ള മനുഷ്യരെ ഇവളെ കണ്ടെങ്കിൽ അന്നേരം തന്നെ വിവരം അറിയിക്കണം. ഇവളെ അറസ്റ്റ് ചെയ്യുന്ന നടപടിയിലേക്ക് കൊണ്ടുപോകണം. എവിടെ പോയി ഒളിച്ചാലും ഇവളെ പുറത്ത് കൊണ്ടുവരണം. ആ മാതാപിതാക്കളുടെ കണ്ണുനീര് അത് കാണുമ്പോൾ തന്നെ പിന്നെ എല്ലാ മലയാളികൾക്കും അത്രയധികം ദുഃഖം. ഒരു പാവം മനുഷ്യൻ്റെ ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇനി ഇങ്ങനെ ഒരു നഷ്ടം ഉണ്ടാകരുത്. ഇനി മേലിൽ ഒരു സ്ത്രീകളും ഇങ്ങനെ ആവർത്തിക്കരുത്. ഇങ്ങനെ പെട്ടെന്ന് റീച്ച് ആകാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പണം സമ്പാദിക്കാം, ഫോളോവേഴ്സിനെ ഉണ്ടാക്കാം എന്നൊക്കെ കരുതി ഇങ്ങനെ ഒരു പെണ്ണുങ്ങളും, കാരണം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കുറച്ച് നാളായിട്ട് ഇങ്ങനെ ഒരു വാർത്ത നമ്മൾ പിന്നെ ഫേസ്ബുക്ക്, യൂട്യൂബും ഇൻസ്റ്റഗ്രാമും ഒക്കെ നോക്കുമ്പം കാണാം. ഇങ്ങനെ ഓരോ ചില ഞരമ്പന്മാരുണ്ട്, അത് സത്യമാണ്. പക്ഷേ അങ്ങനെയുള്ളവർ ഉണ്ടെങ്കിൽ അന്നേരം നമ്മൾ അത് പരാതി കൊടുക്കണം. പക്ഷേ ഇതൊന്നും അല്ലാതെ ഇങ്ങനൊരു ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ പോസ്റ്റ് ചെയ്താൽ അവിടെയാണോ ഈ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഒക്കെയാണോ ഈ നിയമ നടപടികൾ നടപ്പിലാക്കേണ്ട ആളുകൾ? പക്ഷെ നമുക്ക് നിയമം നടപ്പിലാക്കാൻ എത്രയോ സംവിധാനങ്ങളുണ്ട്. അതൊന്നും കൂടാതെ റീച്ചിന് വേണ്ടിയിട്ട് കാണിച്ച പരിപാടിയാണെന്ന് ഇവളുടെ ഈ പ്രവൃത്തി കാണുമ്പം തന്നെ അറിയാം. ഇവള് മഹാ ഇവളാണ്. അത് കാരണം 6 മാസമായിട്ട് ഭർത്താവിനെ ഉപേക്ഷിച്ച് നടക്കുന്ന ഒരു സ്ത്രീയാണ്. ഭർത്താവ് ഇപ്പം അങ്ങനെ ആകുമ്പം എന്താണ് പ്രശ്നങ്ങൾ എന്ന് നമുക്കറിയത്തില്ല. എന്തെങ്കിലും ആയിക്കോട്ടെ, അത് വേറൊരിത്. പിന്നെ ഈ പെട്ടെന്ന് പണം സമ്പാദിക്കാം എന്ന് കരുതിയാണ് ഇത് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതിനു മുമ്പ് പാർട്ടിയിൽ നിന്നൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. ഭർത്താവും ഇടപെടുകയൊക്കെ ചെയ്തതാണ് രാജിവെപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് 6 മാസം കഴിഞ്ഞതിന് ശേഷം ഈ സ്ത്രീ വിവാഹമോചിതയായി എന്നാണ് അറിയാൻ സാധിച്ചേക്കുന്നത്. ഇതിനു മുമ്പ് ദുബായിലായിരുന്നു. ദുബായിൽ പോവുകയും അതുവരെ തട്ടമിട്ട് നടക്കുന്ന ഒരു മുസ്ലിം പെൺകുട്ടി പെട്ടെന്ന് ദുബായിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ മോഡേൺ രീതിയിലേക്ക് മാറുകയൊക്കെ ചെയ്തപ്പോൾ അവളുടെ വീഡിയോസും ഫോട്ടോസും ഒക്കെ കണ്ടിട്ട് പാർട്ടിയിലെ ആളുകൾക്ക് ഇഷ്ടപ്പെടാതെ വരികയും അതോടൊപ്പം തന്നെ പാർട്ടി പ്രവർത്തനം ഒഴിവാക്കി ഈ ഒരു മെമ്പറായ സ്ഥാനത്ത് നിന്ന ജനങ്ങളുടെ കാര്യങ്ങൾ പരിഹരിക്കേണ്ട ആൾ ദുബായിൽ കൂടെ കറങ്ങി നടക്കുന്ന ആ ഒരു ഇതിലേക്ക് വന്നപ്പോഴത്തേക്കിന് ഈ സ്ഥാനം ഒഴിവായി രാജി വെക്കണം, വേറൊരാളെ ആക്കണം എന്നുള്ള ഇത് ആയിട്ട് ജനങ്ങൾ മുമ്പോട്ട് വരികയും പക്ഷേ ഇവൾ ഇതിന് സമ്മതിക്കാതെ വരികയൊക്കെ ചെയ്ത കാര്യങ്ങൾ അറിയാം. അപ്പോൾ തന്നെ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പം തന്നെ അറിയാം, തൻ്റേടവും കൂസലില്ലായ്മയും ഒക്കെയുള്ള ഒരു സ്ത്രീ തന്നെയാണ് ഈ shimjitha Mustafa എന്ന് പറഞ്ഞ ഒരു സ്ത്രീ. എന്തായാലും ഈ ഒരു മനുഷ്യൻ്റെ ജീവന് നഷ്ടപ്പെടുത്തി പണം സമ്പാദിക്കാൻ അല്ലെ റീച്ച് ഉണ്ടാക്കാം എന്ന് കരുതിയ ഇവളെ ഒരു നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം. മലയാളികൾ ഇങ്ങനെ ഇവളെ കണ്ടെങ്കിൽ അന്നേരം തന്നെ വിവരം അറിയിക്കുക തന്നെ ചെയ്യണം, പോലീസിന് കൈമാറുക തന്നെ ചെയ്യണം. ഇവളെ ഒരു ദിവസമെങ്കിലും ഇവളെ ജയിലിൽ അടിക്കുള്ളിൽ ഇടുക തന്നെ ചെയ്യണം എന്ന് തന്നെയാണ് നമ്മളെല്ലാ മലയാളികളും ആഗ്രഹിക്കുന്ന കാര്യം. ഇവളെ അനുകൂലിക്കുന്ന കുറച്ച് ഫെമിനിസ്റ്റുകളൊക്കെ ഉണ്ടാകാമായിരിക്കും. അവർമാർക്ക് കുടുംബം എന്താണെന്നോ ഒരു മാതാപിതാക്കളുടെ വിഷമം എന്താണെന്നോ ഒന്നും മനസ്സിലാക്കാത്ത അവളുമാർ മാത്രമേ ഇതിന് സപ്പോർട്ട് ചെയ്യുകയുള്ളൂ. ഒരു മനസാക്ഷിയും മനുഷ്യത്വമുള്ള ഒരു മനുഷ്യരും ഈ കാര്യത്തിൽ ഷിംജിതയ്ക്ക് അനുകൂലമായിട്ട് ഒരിക്കലും ന്യായീകരിക്കാൻ നിൽക്കുകയില്ല. എന്തായാലും ദുബായിലേക്കാണോ കടന്നു കളഞ്ഞേക്കുന്നത് അതോ എവിടെയെങ്കിലും മാറ്റിയിരിക്കുകയാണോ? എന്തായാലും ഇവളെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചേക്കുന്നത്. ഉടൻ തന്നെ അറസ്റ്റ് ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്. ആ മാതാപിതാക്കളുടെ ശാപം ഒരിക്കലും ഇവളെ വിട്ടു പോകില്ല. കാരണം അത്രയ്ക്കൊരു ക്രൂരമായ ഒരു പ്രവൃത്തിയാണ് ഇവൾ ചെയ്തിരിക്കുന്നത് തന്നെ. അതിൽ മനം നൊന്ത് തന്നെയാണ് ആ പാവം മനുഷ്യന് ഈ ലോകം വിട്ടുപോയേക്കുന്ന. അപമാന ഭാരത നാളെ തൻ്റെ സമൂഹത്തിൻ്റെ മുമ്പിൽ എങ്ങനെ നിൽക്കും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ കട്ടിയില്ലായ്മയാണ്. ഒരിക്കലും ആത്മഹത്യ എന്ന് പറയുന്നത് ഒരിക്കലും ഒന്നിനും ഒരു പരിഹാരമല്ല. ഇതിന് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് തെറ്റില്ലാത്ത അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അദ്ദേഹം ആ തെറ്റ് തെളിയിക്കുക തന്നെ, തൻ്റെ നിരപരാധിത്വം തെളിയിക്കുക തന്നെ ചെയ്യുകയായിരുന്നു ചെയ്യേണ്ടത്. പക്ഷേ അദ്ദേഹത്തിന് ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി നാളെ ഇനി ഇങ്ങനെ ഒരാൾക്കും ഇങ്ങനെ സംഭവിക്കരുത്. അതിനൊരു പാഠമായിരിക്കണം ഇവൾക്ക് കൊടുത്ത കടുത്ത ശിക്ഷയായിരിക്കണം കൊടുക്കേണ്ടത് എന്ന് തന്നെയാണ് പറയാനുള്ളത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.